ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
യെസ്, അപ്പം ഈ തൃശ്ശൂർ പൂരം കലങ്ങിനെ കുറിച്ച് ADGP അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. അതിൽ ബാഹ്യ ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല.
അത് തകർക്കാനും പൊളിക്കാനും നേതൃത്വം കൊടുത്ത ആളെ തന്നെ അന്വേഷിക്കാൻ വെച്ചു. അപ്പം തന്നെ നമുക്കതിന്റെ ലക്ഷ്യം മനസ്സിലായില്ലേ? അദ്ദേഹമാണ് ഈ നമ്മുടെ ഈ പൂരത്തിന്റെ എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പിന്നെ ആസൂത്രണമാണ് അത് തകർക്കാനുണ്ടായ കാരണങ്ങളും അടിസ്ഥാന ഘടകവുമെന്ന് മാധ്യമങ്ങൾ പറയുന്നു, നാട്ടുകാർ പറയുന്നു, ജനങ്ങൾ പറയുന്നു, കമ്മിറ്റിക്കാർ പറയുന്നു, എല്ലാവരും പറയുന്നു. എന്നിട്ട് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയല്ല, ആ ഉദ്യോഗസ്ഥന് പിന്നെ അംഗീകാരം കൊടുക്കുക. ചെയ്യുന്നവരെ, വിമർശിക്കുന്നവരെ തന്നെ സംരക്ഷിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിലല്ലാതെ ഈ ലോകത്ത് ഉലകത്ത് മറ്റൊരാളുണ്ടാവില്ല. സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു ഇന്ത്യ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സമനില നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഈ ADGPയെ വെച്ചിരിക്കുമോ? അന്വേഷിക്കുമെന്ന് പറഞ്ഞു, അന്വേഷിച്ചോ? അന്വേഷിച്ചാൽ ആരാ അന്വേഷിക്കണത്? അവരുടെ ഉദ്യോഗസ്ഥന്മാർ. എന്ത് റിപ്പോർട്ടാ കിട്ടുക? സത്യസന്ധമായ റിപ്പോർട്ട് കിട്ടുമോ? അദ്ദേഹത്തിന് താല്പര്യം സംരക്ഷിക്കുന്ന റിപ്പോർട്ട് എഴുതി കൊടുക്കാൻ പറയും മുഖ്യമന്ത്രി. എല്ലാ ഭാഗത്തും രണ്ട് ഭാഗത്തും കളിക്കുന്നത് മുഖ്യമന്ത്രിയാ. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി ADGPക്കെതിരെ പറയുന്നു, അൻവറിനെതിരെ പറയുന്നു. മറുഭാഗത്ത് മുഖ്യമന്ത്രി രണ്ടുപേരെയും സംരക്ഷിക്കുന്ന നടപടിയെടുക്കുന്നു. എന്തേ അൻവറിനെ ഇപ്പോഴും പാർലമെന്ററി പാർട്ടിയിൽ വെച്ചിരിക്കുന്നത്? അഭിമാനബോധമുള്ള ഒരു പാർട്ടി നേതാക്കന്മാർക്ക് ഇത്രയേറെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞ അൻവറിനെ ഇപ്പോഴും CPM-ന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിലനിർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
അൻവറിന്റെ പശ്ചാത്തലം ഇടതല്ല, പഴയ കോൺഗ്രസ് ആണെന്ന് കൂടി മുഖ്യമന്ത്രി പറയുന്നു.
ആയിക്കോട്ടെ, ഗാന്ധി കോൺഗ്രസ് ആണെന്ന് അൻവറും പറഞ്ഞല്ലോ, സ്വാഭാവികല്ലേ? അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അൻവറിന്റെ എന്തിന് ഇത്ര വർഷക്കാലം അയാളെ കൊണ്ടു നടന്നില്ലേ? എത്ര വർഷമായി അൻവർ CPM ചേർന്നിട്ട്? ആ CPM ചേർന്ന അൻവറിനെ തന്നെയല്ലേ? അത് എന്തുകൊണ്ട് അൻവറിനെ നടപടി സ്വീകരിക്കുന്നില്ല? ഇത്രയും എന്നാ പിന്നെ പറഞ്ഞാൽ പോരെ, നീ കോൺഗ്രസ് വന്നാൽ നീ തിരിച്ചു പോകുമെന്ന് പറഞ്ഞ അവനെ പുറത്താക്കണ്ടേ? പുറത്താക്കിയോ? എന്തുകൊണ്ടാണ് പുറത്താക്കാത്തത്? പുറത്താക്കിയാൽ പലതും ഇനിയും പുറത്തു വരും. അൻവർ ഇപ്പോഴും പലതും മൂടി വെച്ചാ സംസാരിക്കുന്നത്. അതുപോലെ ADGPയും പലതും മൂടി വെച്ചാ സംസാരിക്കുന്നത്. ADGPയുടെയും അൻവറിന്റെയും പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും ഗുണകരമായി അനുഭവിച്ചത്. അയാളാണ് അദ്ദേഹത്തിന്റെ ബെനിഫിഷ്യറി, മുഖ്യമന്ത്രിയാണ് അതിന്റെ ബെനിഫിഷ്യറി. അല്ലെങ്കിൽ എന്തെല്ലാം സംഭവിക്കാം. ഞാൻ ചോദിക്കുന്ന ആ റിപ്പോർട്ട് അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് ഒരു ജുഡീഷ്യൽ എൻക്വയറി വയ്ക്കാത്തത്? എന്തുകൊണ്ടാണ് CPM BJPയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്രസേനയെ, കേന്ദ്രത്തിന്റെ പിന്നെ ടീമിനെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ്? അവരന്വേഷിച്ചാൽ ഇത് കൃത്യമായി റിപ്പോർട്ട് കിട്ടുമോ? ഇല്ല. എന്തുകൊണ്ടാണത് അന്വേഷിക്കുന്നത്? അതിന് സത്യാവസ്ഥ പുറത്തു വരാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല. വസ്തുനിഷ്ഠമായ വസ്തുതകൾ ജനമറിയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം ഒരു ഭാഗത്ത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു, മറുഭാഗത്ത് അദ്ദേഹത്തെ വിമർശിക്കുന്നു. രണ്ട് മുഖമാണ് മുഖ്യമന്ത്രിക്ക് ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖം. ഒന്ന് ഭരണകക്ഷിയുടെ മുഖം, ഒന്ന് പ്രതിപക്ഷത്തിന്റെ മുഖം. രണ്ടും കൂടെ കൂട്ടിച്ചേർന്ന് അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും ഇല്ലാണ്ടായി. ആണും പെണ്ണും അല്ലാത്തൊരു കോലത്തിൽ മുഖ്യമന്ത്രി ഇപ്പൊ നിൽക്കുക കേരളത്തിൽ. നാടിന് അപമാനാണ്. ഒന്നുകിൽ CPM എന്ന് പറയുന്ന പാർട്ടി അതിനെക്കുറിച്ച് ആലോചിക്കണം, അല്ലെങ്കിൽ CPIയെ പോലെ നട്ടെല്ലുണ്ട് എന്ന് പറയുന്ന, ഒന്നും കൂടി അടിവരയിട്ട് പറയുന്ന നട്ടെല്ലുണ്ടെന്ന് പറയുന്ന CPIക്കാർ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കേണ്ട മുന്നണിക്കകത്ത് അതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും യാഥാർത്ഥ്യം പ്രതീക്ഷിക്കുന്നില്ല, ഞങ്ങൾ ആരും സത്യം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എല്ലാം ഒളിപ്പിക്കാനും എല്ലാം തുറന്നു പറയാനും മുഖ്യമന്ത്രി തന്നെ മെനക്കെടുകയാണ്. അദ്ദേഹം പറയുകയും ചെയ്യുന്നു, അദ്ദേഹം ഒളിപ്പിക്കുകയും ചെയ്യുന്നു, അദ്ദേഹം സംരക്ഷിക്കുന്നു, അദ്ദേഹം വിമർശിക്കുന്നു. എന്തർത്ഥം ഇതിന്?
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.